തീരക്കടൽ ഖനനം പ്രതിരോധിക്കുമെന്ന് ജ്യോതിവാസ് പറവൂർ.
അനുവദിക്കില്ല, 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 സമ്മതിക്കില്ല, സമ്മതിക്കില്ല. കടലിൽ മക്കളെ കുടിയിറക്കാൻ F.I.T.U സമ്മതിക്കില്ല.
തീരക്കടൽ മണൽ ഖനനത്തിനെതിരെ പൊന്നാനി മരക്കടവിൽ വൻ ജനകീയ പ്രതിഷേധം. കടലും തീരവും ഖനനത്തിന് വിട്ടു നൽകില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നൂറുകണക്കിന് തൊഴിലാളികളും നാട്ടുകാരും കടൽ തീരത്ത് പ്രതിരോധ മതിൽ തീർത്തു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം F.I.T.U സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ ഉദ്ഘാടനം ചെയ്തു. തീരക്കടൽ ഖനനം ജീവൻ നൽകിയും പ്രതിരോധിക്കുമെന്ന് ഇദ്ദേഹം പ്രഖ്യാപിച്ചു.
കേവലമായി മത്സ്യത്തൊഴിലാളി യൂണിയൻ നടത്തുന്ന ഈ പരിപാടിയെ നിങ്ങൾ വെറുതെ നോക്കിക്കണ്ടു പോകരുത്. മറിച്ച് നമ്മൾ ഈ നാട്ടിൽ നമുക്ക് ഈ നാടിന്റെ ആവാസ വ്യവസ്ഥയിൽ സ്വൈര്യമായി ജീവിച്ചു പോകാനുള്ള അവകാശത്തിന്റെ പോരാട്ടമാണ് മത്സ്യത്തൊഴിലാളി യൂണിയൻ നടത്തുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ സമരത്തെ നോക്കിക്കാണേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, നമ്മുടെ കടല് നമുക്ക് എന്തെല്ലാമാണ് തരുന്നത്? പാരിസ്ഥിതികമായും സാമ്പത്തികപരമായും നമുക്ക് എന്തെല്ലാം സേവനങ്ങളാണ് ഈ മാനവരാശിക്ക് ഈ കടലമ്മ തന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കുക. ആ ആവാസ വ്യവസ്ഥയെയാണ് തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് കോർപ്പറേറ്റുകൾക്ക് വളരാനുള്ള അവസരമായി ഇവിടുത്തെ ഭരണകൂടം മാറ്റിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ തന്നെ തീരപ്രദേശത്ത് ഒരുപാട് പ്രതിസന്ധികളുണ്ട്.
കടൽ മണൽ ഖനനം തീരത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയാണ്. ഇത് മത്സ്യബന്ധനത്തിനെ നശിപ്പിക്കുകയും തീരശോഷണത്തിന് കാരണമാകുകയും ചെയ്യും. മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം ദുരിതത്തിലാക്കുകയും പരിസ്ഥിതിയെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഈ പദ്ധതിക്കെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭം ആവശ്യമാണ്. ജനകീയ സമരത്തിന് സംസ്ഥാന വ്യാപകമായി ഓൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ F.I.T.U നേതൃത്വം നൽകുമെന്നും ഇദ്ദേഹം വ്യക്തമാക്കി. പൊതുപരിപാടിക്ക് മുമ്പായി മരക്കടവ് ബീച്ചിൽ നടന്ന പ്രതിഷേധ മനുഷ്യമതിൽ സൈതലവി വള്ളിയൂർ, ഷാനവാസ് കോട്ടയം, അജിത് മാന്തുക, സാനു പരപ്പനങ്ങാടി, ഷുഹൈബ് നാസർ, എം.എച്ച്. മുഹമ്മദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. F.I.T.U സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം മമ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. ഓൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ കെ.വി. സഫീർ ഷാ, ഉസ്മാൻ മലങ്കര, ജമീല സുലൈമാൻ, ഹംസ എളനാട് തുടങ്ങിയ നിരവധി പ്രമുഖർ സംബന്ധിച്ചു.
Majestic Jewellers, Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 99613 00031.